ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെതിരെ പ്രതിഷേധത്തിൽ അറസ്റ്റിലായ SFI പ്രവർത്തകരുടെ ജാമ്യാപേക്ഷയിൽ കോടതി ഇന്ന് വിധി പറയും. ഏഴ് പ്രതികളുടെ ജാമ്യാപേക്ഷയിലാണ് തിരുവനന്തപുരം ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി വിധി പറയുക. സംഭവത്തിൽ തിരുവനന്തപുരം സിറ്റി പോലീസ് കമ്മീഷണർ ഇന്ന് ഡി ജി പിക്ക് റിപ്പോർട്ട് കൈമാറും. വിശദാംശങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്നും സൂര്യഗായത്രി നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. സൂര്യഗായത്രി, ഈ ജാമ്യാപേക്ഷ ഇന്ന് പ്രതികൾക്ക് ജാമ്യം ലഭിക്കാനുള്ള സാധ്യതയുണ്ടോ? ഗുരുതരമായ കുറ്റ വകുപ്പുകളൊക്കെ ചുമത്തിയ ഒരു സാഹചര്യത്തിൽ എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ഇന്ന് തിരുവനന്തപുരം കോടതി ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി ഈ ഉത്തരവ് പറയുകയാണ്. ഏഴ് പ്രതികളുടെ ജാമ്യാപേക്ഷയിലാണ് ഉത്തരവ് പറയുന്നത്. അതായത് ഇന്നലെ തന്നെ ഈ പ്രതികളുടെ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നതിനിടെ one twenty four I P C one I P C section one twenty four നിലനിൽക്കുമോ എന്ന് പ്രോസിക്യൂട്ടർ കോടതിയിൽ ഒരു സംശയം പ്രകടിപ്പിച്ചു പ്രകടിപ്പിക്കുകയുണ്ടായി. സർക്കാരിന്റെ സമ്മർദ്ദം മൂലമാണ് ഇത്തരത്തിലൊരു സംശയം പ്രോസിക്യൂട്ടറിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. കൂടാതെ തന്നെ ഇത്തരത്തിൽ ഈ ഒരു വകുപ്പ് പ്രതികൾക്കുമേൽ ചുമത്തിയതിൽ സർക്കാരിനും ഒരു അതൃപ്തി നിലനിൽക്കുന്നുണ്ട്. എന്തായാലും ഈ ഒരു കാര്യത്തിൽ ഏഴ് പ്രതികളുടെ ജാമ്യാപേക്ഷയിൽ ഇന്ന് കോടതി ഉത്തരവ് പറയുന്നുണ്ട്. കൂടാതെ ഈ ഒരു റിപ്പോർട്ട് ഇന്ന് city police commissioner D G പിക്ക് സമർപ്പിക്കും. അതായത് പോലീസിന്റെ ഭാഗത്തു നിന്നും വ്യക്തമായ കൃത്യമായ സുരക്ഷാ വീഴ്ചയുണ്ടായിട്ടുണ്ട്. സർക്കാരിന്റെ നിർദ്ദേശപ്രകാരം പോലീസുകാർ അറിഞ്ഞുകൊണ്ടാണ് ഇത്തരത്തിൽ SFI പ്രവർത്തകർ തനിക്കെതിരെ പ്രതിഷേധം ഉന്നയിച്ചതെന്നും ഉയർത്തിയതെന്നും തന്റെ വാഹനം ഇത്തരത്തിലുള്ള.
സൂര്യഗായത്രി, വ്യക്തമാണ്. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെതിരായ പ്രതിഷേധത്തിൽ അറസ്റ്റിലായ SFI പ്രവർത്തകരുടെ ജാമ്യാപേക്ഷയിൽ ഇന്ന് കോടതി വിധി പറയും. തിരുവനന്തപുരം ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയാണ് വിധി പറയുക. സൂര്യഗായത്രിയാണ് വിവരങ്ങൾ നൽകിയത്.